മുതിർന്ന പൗരന്മാർക്കായി പ്രത്യേക പാർപ്പിട പദ്ധതിയുമായി അസറ്റ് ഹോംസ്. കൊളംബിയ പസഫിക് കമ്മ്യൂണിറ്റീസുമായി സഹകരിച്ചാണ് പദ്ധതി. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം, കോട്ടയം, കൊച്ചി, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് പദ്ധതി നടപ്പാക്കുക.
രാജ്യത്ത് മുതിർന്ന പൗരന്മാരുടെ എണ്ണം രണ്ടായിരത്തി അൻപതോടെ അൻപത് കോടിയാകുമെന്നാണ് കണക്കുകൂട്ടൽ. സംസ്ഥാനത്ത് ആഡംബര സീനിയർ ലിവിംഗിനുള്ള ആവശ്യകതയും താൽപര്യവും വർദ്ധിച്ചുവരുന്ന പശ്ചാത്തലത്തിലാണ് അസറ്റ് ഹോംസ് ആഡംബര സീനിയർ ലിവിംഗ് പാർപ്പിട രംഗത്തേക്ക് ചുവടുവയ്ക്കാനൊരുങ്ങുന്നത്. ഈ മേഖലയിൽ കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള കൊളംബിയ പസഫിക് കമ്മ്യൂണിറ്റീസുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുക. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ധാരണാപത്രം ഒപ്പിട്ടു.
Columbia Pacific is an investment firm whose principals have created some of the largest senior housing companies in the world.
കേരളത്തിലെ വലിയൊരു ശതമാനം വരുന്ന എൻ ആർ ഐസ് ആയിട്ടുള്ള നിക്ഷേപകരുടെയും അവരുടെ മാതാപിതാക്കളുടെയും പരിചരണം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇതുപോലെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് മാതാപിതാക്കൾ, അവരെ പറ്റി നമുക്കറിയാം. അപ്പോൾ അത്തരം ആളുകൾക്ക് വേണ്ടിയുള്ള ലോകോത്തരമായിട്ടുള്ള പരിചരണം കൊളംബിയ പസഫിക്കും അസറ്റ് ഹോംസുമായി ചേർന്നുള്ള ഈ സീനിയർ ലിവിങ് പ്രോജക്റ്റുകളിലൂടെ എത്തിക്കാൻ കഴിയുമെന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
തിരുവനന്തപുരം, കോട്ടയം, കൊച്ചി, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് ആദ്യഘട്ടം പദ്ധതി നടപ്പാക്കുക. ആയിരം യൂണിറ്റുകൾ നിർമ്മിക്കുന്ന നാല് ആഡംബര സീനിയർ ലിവിംഗ് ഭവന പദ്ധതികളുടെ നിർമ്മാണം ഉടൻ തുടങ്ങും. Twenty Kochi.